നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ അതിഥി തൊഴിലാളിയായ യുവാവിനെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. കേസിൽ കൊൽക്കത്ത വെസ്റ്റ് ബംഗാൾ സ്വദേശി ബുദ്ധദേവും ഇയാളുടെ ഭാര്യയും അറസ്റ്റിലായി. കോടതി റിമാൻഡ് ചെയ്ത ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് ബംഗാൾ പൾഗാന സ്വദേശി ദിബങ്കർ മാജിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെരിന്തൽമണ്ണ ഗാന്ധിനഗറിലെ മണലിക്കുഴിത്തോട്ടത്തിലെ വാടക ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് അതിഥി തൊഴിലാളിയായ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണപ്പെട്ട യുവാവ് ഹൃദ്രോഗിയായിരുന്നുവെന്നും പറയുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് പൂട്ടുപൊളിച്ച് അകത്തു കടന്നാണ് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. സംഭവത്തിലെ ദുരൂഹത നീക്കാൻ പഴുതടച്ച അന്വേഷണം നടത്തിയ പെരിന്തൽമണ്ണ പോലീസ് യുവാവിന്റെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തി. സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ ചുമതലയുള്ള A S P P B Kiran, police inspector N S Rajeev എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കൊൽക്കത്ത വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ബുദ്ധദേവും ഇയാളുടെ ഭാര്യയും അറസ്റ്റിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിരവധി കേസുകളിൽ പ്രതിയായ യുവാവും സുഹൃത്തായ ബുദ്ധദേവും തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക വിവരം. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. CHANNEL TEN, Perinthalmanna.
Jam ജൂമിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ അഞ്ച് ഹോണ്ട ആക്റ്റീവ, പത്ത് ടി വി, അഞ്ച് washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group, celebrating ten years of success. Jam Joom Hyper Market, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.